Good evening, children. എല്ലാവർക്കും പുതിയ ഗണിത ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ? ഓക്കെ. കഴിഞ്ഞ ക്ലാസ്സിൽ പരിചയപ്പെട്ട നന്ദുവിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട് അല്ലേ? നന്ദുവിനോട് അമ്മ 500 ഗ്രാം പഞ്ചസാര വാങ്ങിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. നന്ദു കടയിൽ പോയി. അവിടെ കച്ചവടക്കാരൻ 4 പാക്കറ്റ് എടുത്തു വെച്ച് അതിൽ പഞ്ചസാര നിറയ്ക്കാൻ തുടങ്ങി. നന്ദു കടക്കാരനോട് 500 ഗ്രാം പഞ്ചസാര തരാൻ ആവശ്യപ്പെട്ടു. കടക്കാരൻ 4 പാക്കറ്റിൽ ഒരു പാക്കറ്റ് എടുത്ത് അതിൽ നിറയെ പഞ്ചസാര നിറച്ച് നന്ദുവിന് കൊടുത്തു. ഒരു പാക്കറ്റിൽ 500 ഗ്രാം പഞ്ചസാരയെ നിറയ്ക്കാൻ പറ്റൂ. അപ്പോൾ 4 പാക്കറ്റും നിറയ്ക്കാൻ എത്ര ഗ്രാം പഞ്ചസാര വേണ്ടിവരും? നന്ദു കച്ചവടക്കാരനോട് ചോദിച്ചു. അതിന്റെ ഉത്തരം നീ തന്നെ കണ്ടുപിടിക്കൂ. കടക്കാരൻ നന്ദുവിനോട് ഉത്തരം കണ്ടെത്താൻ ആവശ്യപ്പെട്ടു. കുട്ടികളെ, ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ നന്ദുവിനെ നിങ്ങൾ സഹായിക്കുമല്ലോ? എല്ലാവരും ഒന്ന് കണ്ടെത്തി നോക്കൂ. അതെ, 2000 ഗ്രാം. അതായത് ഒന്നാമത്തെ പാക്കറ്റിൽ 500 ഗ്രാം, രണ്ടാമത്തേതിലും 500, മൂന്നാമത്തതിലും നാലാമത്തിലും 500 ഗ്രാം വീതം. അപ്പോൾ 4 പാക്കറ്റിലെയും 500 ഗ്രാം കൂട്ടിയാൽ എത്ര കിട്ടും? 2000 ഗ്രാം എന്ന് കിട്ടും. അതായത് 500 ഗ്രാം 4 പ്രാവശ്യം കൂട്ടുമ്പോഴാണ് 2000 ഗ്രാം കിട്ടുന്നത്. അതായത് 500 ഗ്രാമിന്റെ 4 മടങ്ങാണ് 2000 ഗ്രാം എന്ന് പറയാം. 500 ഗ്രാമിന്റെ 4 മടങ്ങ് എന്നത് സംഖ്യാരൂപത്തിൽ എങ്ങനെ പറയാം? അതെ, 500 ഗ്രാം ഗുണിക്കണം 4 സമം 2000 ഗ്രാം. കുട്ടികളെ, 1000 ഗ്രാം എത്ര കിലോഗ്രാം ആണ്? അതെ, 1 കിലോഗ്രാം. അങ്ങനെയെങ്കിൽ 2000 ഗ്രാം എത്ര കിലോഗ്രാം ആണ്? അതെ, 2 കിലോഗ്രാം. 1000 ഗ്രാം 1 കിലോഗ്രാം ആണെങ്കിൽ 500 ഗ്രാം എത്ര കിലോഗ്രാം ആയിരിക്കും?
അതെ, അര കിലോഗ്രാം അല്ലെങ്കിൽ 1/2 കിലോഗ്രാം. ഇവിടെ 1000-ന്റെ പകുതിയാണ് 500. അപ്പം 1000 ഗ്രാമിന്റെ പകുതി 500 ഗ്രാം ആവുമ്പോ 500 ഗ്രാം അര കിലോഗ്രാം. ഇവിടെ അര കിലോഗ്രാം എന്നത് 500 ഗ്രാം ആണല്ലോ. 500 ഗ്രാമിന്റെ 4 മടങ്ങാണ് 2000 ഗ്രാം. അപ്പോൾ അര കിലോഗ്രാമിന്റെ എത്ര മടങ്ങാണ് 2 കിലോഗ്രാം? അതെ, അര കിലോഗ്രാമിന്റെ 4 മടങ്ങാണ് 2 കിലോഗ്രാം. അതായത് ഇത് സംഖ്യാരൂപത്തിൽ എങ്ങനെ പറയാം? 1/2 ഗുണിക്കണം 4 = 2 എന്ന് കിട്ടുമല്ലോ. വേറൊരു സിറ്റുവേഷനിലേക്ക് കടക്കാം. ഒരു കുപ്പിയിൽ 250 മില്ലി ലിറ്റർ വെള്ളം കൊള്ളും. 4 കുപ്പിയിൽ നിറയ്ക്കാൻ എത്ര വെള്ളം വേണ്ടിവരും? അതെ, 1000 മില്ലി ലിറ്റർ. അതായത് 250 മില്ലി ലിറ്റർ കൊള്ളുന്ന 4 കുപ്പിയിലെയും വെള്ളം ചേർന്നാൽ 1000 മില്ലി ലിറ്റർ കിട്ടും. അതായത് 250 മില്ലി ലിറ്ററിന്റെ 4 മടങ്ങാണ് 1000 മില്ലി ലിറ്റർ എന്ന് കിട്ടുമല്ലോ. അങ്ങനെയെങ്കിൽ 1000 മില്ലി ലിറ്റർ എത്ര ലിറ്ററാണ്? അതെ, 1 ലിറ്റർ. 1000 മില്ലി ലിറ്റർ 1 ലിറ്ററാണ്. അങ്ങനെയെങ്കിൽ 250 മില്ലി ലിറ്റർ 1000 മില്ലി ലിറ്ററിന്റെ എത്ര ഭാഗമാണ്? അതെ, 4-ൽ 1 ഭാഗം. അങ്ങനെയെങ്കിൽ 250 മില്ലി ലിറ്റർ എത്ര ലിറ്റർ ആയിരിക്കും? അതെ, 1/4 ലിറ്റർ അല്ലെങ്കിൽ 1/4 ലിറ്റർ, 4-ൽ 1 ലിറ്റർ. 250 മില്ലി ലിറ്ററിന്റെ 3 മടങ്ങ് എത്രയായിരിക്കും? എത്ര മില്ലി ലിറ്റർ ആയിരിക്കും? അതെ, 750 മില്ലി ലിറ്റർ. അതായത് 250 ഗുണിക്കണം 3, 750. 250 മില്ലി ലിറ്റർ 1/4 ലിറ്ററാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ 1/4-ന്റെ 3 മടങ്ങ് എത്രയായിരിക്കും? അതെ, 3/4 അല്ലെങ്കിൽ മുക്കാൽ. അങ്ങനെയാണെങ്കിൽ 1/4 ലിറ്ററിന്റെ 3 മടങ്ങ് എത്രയായിരിക്കും? 3/4 ലിറ്റർ എന്ന് കിട്ടുമല്ലോ. അപ്പോൾ 750 മില്ലി ലിറ്റർ എത്ര ലിറ്റർ ആയിരിക്കും? അതെ, 3/4 ലിറ്റർ അല്ലെങ്കിൽ 3/4 ലിറ്റർ. ഇതിൽ നിന്ന് എന്തെല്ലാം മനസ്സിലാക്കാം?
1000 മില്ലി ലിറ്റർ 1 ലിറ്റർ, 250 മില്ലി ലിറ്റർ കാൽ ലിറ്റർ, 500 മില്ലി ലിറ്റർ അര ലിറ്റർ, 750 മില്ലി ലിറ്റർ മുക്കാൽ ലിറ്റർ എന്ന് മനസ്സിലാക്കുമല്ലോ. ഇനി അടുത്ത ഒരു സിറ്റുവേഷനിലേക്ക് കടന്നാലോ? നന്ദുവിന്റെ കയ്യിൽ 5 കഷ്ണം റിബണുകളുണ്ട്. അതിൽ ഓരോ കഷ്ണത്തിന്റെയും നീളം കാൽ മീറ്ററാണ്. നന്ദുവിന്റെ അച്ഛൻ അവനോട് ഈ 5 കഷ്ണങ്ങളും അറ്റത്തോട് അറ്റം ചേർത്ത് വച്ചാൽ ആകെ എത്ര നീളമുണ്ടാകും എന്ന് കണ്ടെത്താൻ പറഞ്ഞു. കുട്ടികളെ, നിങ്ങളും കണ്ടെത്തി നോക്കൂ. ഇവിടെ ഓരോ കഷ്ണത്തിന്റെയും നീളം കാൽ മീറ്റർ ആണല്ലോ. ഇവിടെ 5 കഷ്ണങ്ങളാണുള്ളത്. ഇവിടെ 5 കാൽ മീറ്ററാണുള്ളത്. അതായത് 1/4 അധികം 1/4 അധികം 1/4 അധികം 1/4 അധികം 1/4 ആണുള്ളത്. ഇവിടെ 2 കാൽ മീറ്റർ ചേർന്നാൽ എത്ര കിട്ടും? അര മീറ്റർ. അപ്പോൾ 3 കാൽ മീറ്റർ ചേർന്നാൽ എത്ര കിട്ടും? മുക്കാൽ മീറ്റർ. അങ്ങനെയാണെങ്കിൽ 4 കാൽ മീറ്റർ ചേർന്നാൽ 1 എന്ന് കിട്ടുമല്ലോ. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കാൽ മീറ്റർ കൂടെ ചേരുമ്പോൾ എത്രയാകും? 1 കാൽ മീറ്ററും 1.25 മീറ്റർ എന്ന് കിട്ടുമല്ലോ. ഇവിടെ 5 കാൽ ചേർന്നാൽ 1.25 എന്ന് കിട്ടിയല്ലോ. അതായത് കാൽ മീറ്ററിന്റെ 5 മടങ്ങാണ് 1.25 മീറ്റർ എന്ന് പറയാമല്ലോ. ഇതിനെ സംഖ്യാപരമായി എങ്ങനെ പറയാം? അതെ, 1/4 ഗുണിക്കണം 5 എത്ര കിട്ടും? 5/4. 5/4 എന്ന് പറഞ്ഞാൽ 1 മീറ്റർ കാൽ മീറ്ററും ചേർന്നതാണ്. 1.25 മീറ്റർ എന്ന് കിട്ടുമല്ലോ. Very good. എല്ലാവരും ചിത്രം നോക്കൂ. ഈ ചിത്രത്തിൽ ആകെ എത്ര ത്രികോണങ്ങളാണുള്ളത്? അതെ, ആകെ 26 ത്രികോണങ്ങളുണ്ട്. ഒരു വലിയ ത്രികോണവും അതിന്റെ ഉള്ളിൽ 25 ചെറിയ ത്രികോണങ്ങളുമാണുള്ളത്. ഒരു വലിയ ത്രികോണത്തെ 25 ചെറിയ ത്രികോണങ്ങളാക്കി മാറ്റിയിരിക്കുന്നതായി കാണാമല്ലോ. ഇതിൽ എത്ര ഭാഗങ്ങളിൽ ചുവപ്പ് നിറം കൊടുത്തിട്ടുണ്ട്?
അതെ, 18 ഭാഗങ്ങളിൽ ചുവപ്പ് നിറം കൊടുത്തിട്ടുണ്ട്. വലിയ ത്രികോണത്തെ 25 ചെറിയ ത്രികോണങ്ങളാക്കിയതിൽ 18 ത്രികോണങ്ങളിൽ ചുവപ്പ് നിറം കൊടുത്തിട്ടുണ്ടല്ലോ. അതായത് 25 ഭാഗമാക്കിയതിൽ 18 ഭാഗത്തിന് ചുവപ്പ് നിറം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചുവപ്പ് നിറം കൊടുത്തിരിക്കുന്നത് ഒരേപോലെയുള്ള 3 ഭാഗങ്ങൾക്കാണ്. ഓരോ ഭാഗത്തിലും എത്ര ത്രികോണങ്ങളാണുള്ളത്? അതെ, 6 ചെറിയ ത്രികോണങ്ങളാണ് ഉള്ളത്. 3 ഭാഗത്തിൽ ഒരു ഭാഗത്തിലെ ത്രികോണങ്ങൾ മാത്രം എടുത്താൽ വലിയ ത്രികോണത്തിന്റെ എത്ര ഭാഗമാണ്? അതെ, 25 ഭാഗങ്ങളിൽ 6 ഭാഗം, 6/25, അതായത് 25 ഭാഗങ്ങളിൽ 6 ഭാഗങ്ങൾ ചുവപ്പ് നിറം നൽകിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ 3 ഭാഗവും ഒരുമിച്ചെടുത്താൽ വലിയ ത്രികോണത്തിന്റെ എത്ര ഭാഗമായിരിക്കും? അതെ, 18/25. അതായത് 6/25 പ്ലസ് 6/25 പ്ലസ് 6/25 എത്ര കിട്ടും? 18/25. ഇവിടെ 6/25-ന്റെ 3 മടങ്ങാണ് 18/25 എന്ന് മനസ്സിലായല്ലോ. ഇതിനെ സംഖ്യാപരമായി എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? 6/25 ഗുണിക്കണം 3 ഈക്വൽ ടു 18/25 എന്ന് കിട്ടുമല്ലോ. ഇനി നമുക്ക് വേറൊരു സിറ്റുവേഷനിലേക്ക് കടന്നാലോ? നന്ദുവിനോട് കടയിൽ പോയി 500 ഗ്രാം മത്തങ്ങ വാങ്ങി വരാൻ അമ്മ ആവശ്യപ്പെട്ടു. നന്ദു കടയിൽ പോയി 500 ഗ്രാം മത്തങ്ങ തരാൻ ആവശ്യപ്പെട്ടു. കടക്കാരനായ ബാലേട്ടൻ തുല്യ ഭാരമുള്ള 2 കഷ്ണങ്ങൾ എടുത്ത് നന്ദുവിന് കൊടുത്തു. അപ്പോൾ നന്ദു ബാലേട്ടനോട് ചോദിച്ചു, ഇത് രണ്ടും കൂടി 500 ഗ്രാം ഉണ്ടോ? അതെ, രണ്ടും കൂടി 500 ഗ്രാം ഉണ്ട്. അപ്പോൾ ഒരു കഷ്ണം എത്ര ഗ്രാം ആയിരിക്കും? അതെ, 250 ഗ്രാം. രണ്ട് 250 ഗ്രാം ചേർന്നാൽ 500 ഗ്രാം എന്ന് കിട്ടും. അപ്പോൾ 250 ഗ്രാമിന്റെ എത്ര മടങ്ങാണ് 500 ഗ്രാം? അതെ, 250 ഗ്രാമിന്റെ 2 മടങ്ങാണ് 500 ഗ്രാം. ഇതിനെ സംഖ്യാരൂപത്തിൽ എങ്ങനെ എഴുതാം? അതെ, 250 ഗ്രാം ഗുണിക്കണം 2 500 ഗ്രാം.
നമ്മൾ 1 കിലോഗ്രാം എത്ര ഗ്രാം എന്നാണ് പറഞ്ഞിരുന്നത്? 1000 ഗ്രാം. അപ്പോൾ ഇവിടെ കിട്ടിയ 500 ഗ്രാം എത്ര കിലോഗ്രാം ആയിരിക്കും? അതെ, അര കിലോഗ്രാം അല്ലെങ്കിൽ 1/2 കിലോഗ്രാം. എന്നെല്ലാവർക്കും മനസ്സിലായല്ലോ? ഓക്കെ കുട്ടികളെ, നമ്മൾ ഇവിടെ ഇന്ന് ചർച്ച ചെയ്തത് ഭിന്നസംഖ്യകളുടെ മടങ്ങും ഗുണനവും എന്നുള്ള ഭാഗമാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 29 3 പ്രവർത്തനങ്ങൾ ചെയ്ത് എനിക്ക് അയച്ചു തരുമല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. See you next time.